ഇതൊരു കച്ചവടമാണ്. കാരണം ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ബാങ്ക് ലോണോ അല്ലെങ്കിൽ സ്വർണം പണയം വെച്ചോ അല്ലെങ്കിൽ പിതാവ് തരുന്ന പണമോ അല്ലെങ്കിൽ വിവാഹം കഴിച്ച് ഭാര്യയ്ക്ക് ലഭിക്കുന്ന സ്വർണമോ ഒക്കെ പണയം വെച്ചോ വിറ്റോ ഒക്കെ വായ്പ വാങ്ങിയൊക്കെ ആണ് വലിയ മുതൽ മുടക്കിലാണ് കച്ചവടം തുടങ്ങുന്നത്. അപ്പോൾ കച്ചവടം തുടങ്ങുമ്പോൾ ആ കച്ചവടം നിലനിർത്തേണ്ടത് ഈരാറ്റുപേട്ടയിലെ ജനങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമല്ല, എല്ലാവരുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ആ നിലയിൽ ഇക്കാര്യത്തിൽ നമ്മുടെ നേതാക്കളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവർക്കൊക്കെ ആണ് ഇനി തിരിച്ചറിവുണ്ടാകേണ്ടത്. ഇവിടെയുള്ള ആളുകൾ നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈരാറ്റുപേട്ടയിൽ അത്രയും വലിയൊരു പ്രശ്നമുണ്ടായിട്ട് ഒരാൾ പോലും ഒന്ന് പ്രതിഷേധിക്കാനോ ഒന്ന് റോഡിലിറങ്ങാനോ ഒരു പ്രമേയം പാസ്സാക്കാനോ പള്ളിയോ പട്ടയോ ആരും ഒരു വിഷയമായി വന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ അനുവാദം മേടിച്ചിട്ടാണ് ഇത് സംസാരിക്കുന്നത്. ഞാൻ ഇങ്ങനെ ഉദ്ഘാടന വേളയിൽ ഇത് പറയുന്ന ഒട്ടും ശരിയല്ല എന്നറിയാം. പക്ഷേ ഞങ്ങൾക്കൊക്കെ പറയുവാൻ കിട്ടുന്നൊരവസരം ഇത് മാത്രമാണ്. അതുകൊണ്ട് ദയവായി ഈരാറ്റുപേട്ടയെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. വലിയ മതസൗഹാർദ്ദമുള്ള ഒരു പ്രദേശമാണ് ഇവിടെ. അങ്കാളമ്മൻ കോവിലും അരുവിത്തുറപ്പള്ളിയും കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം പള്ളികളുള്ള പ്രദേശമാണ്. കൃത്യമായ പ്രദേശവും സംവിധാനമൊക്കെ ഞങ്ങൾക്ക് പള്ളിയിൽ ലഭിക്കാറുണ്ട്. ഒരു പ്രശ്നത്തിനും ഒരു വിഷയമുണ്ടാക്കുന്ന ആളുകൾ ഏത് പട്ടണത്തിലുണ്ട്. അതിൽ വിൻസ് എൻ്റെ അടുത്താണ് താമസിച്ചത്. അദ്ദേഹം വളരെ അടുത്ത ബന്ധമാണ്. എനിക്ക് അങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ള കുറെ കൂടി ഇതിനാരും ദയവായി മറുപടി ഒന്നും പറയാൻ തയ്യാറാകരുത്. ഞങ്ങളുടെ ഒരു വികാരത്തിൽ പറയുവാൻ ആണ് ഞാൻ MLA ഉള്ളപ്പോൾ പറയണമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞ തിരക്കാണ്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഒരു ആശംസ പറയണമെന്ന് ആഗ്രഹിച്ച ആളല്ല. എന്നാലും ഇത്രയും ആളുകൾ കൂടുന്ന ഒരു പരിപാടിയിൽ ഞങ്ങൾക്കുണ്ടായിട്ട് ദുഃഖവും സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ ഈ ഈരാറ്റുപേട്ടയ്ക്ക് പുറത്തു നിന്ന ആളുകൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ഏത് വിഷയമുണ്ടായാലും അതൊക്കെ പരിഹരിക്കുവാൻ നല്ലൊരു നേതൃത്വമുണ്ട്. ഒരു മുനിസിപ്പൽ ചെയർമാനും വൈസ് ചെയർമാനുമുണ്ട്, പ്രതിപക്ഷമുണ്ട്, CPM ആളുകളുണ്ട്. എല്ലാ പാർട്ടിയിൽപ്പെട്ട ആളുകളെയും ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രദേശമാണ്. PP Naushad നിൽപ്പുണ്ട്, പക്ഷെ PSM റംലിയുണ്ട്. ഇവരൊക്കെ കേരള കോൺഗ്രസ് ആണോ എന്ന് ചോദിച്ചാൽ അതെ, അല്ലെന്ന് ചോദിച്ചാൽ അല്ല. PP Naushad bank ജീവനക്കാരനായിരുന്നു. അദ്ദേഹം MLA വളരെ അടുത്ത് ബന്ധമുള്ള ആളാണ്. അപ്പം ആ നിലയിൽ ഈ പരിപാടിക്ക് ഞാൻ ആശംസ അറിയിക്കുന്നു. നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കും. ഞാൻ ഒരു വികാരം നിങ്ങളുമായി പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരെയും കുറ്റപ്പെടുത്താനോ അങ്ങനെ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കാനോ വേണ്ടി ഒന്നും പറഞ്ഞൊരു കാര്യമല്ല. അപ്പം ആ നിലയിൽ ഈരാറ്റുപേട്ടയെ ഒന്നായി കാണുവാൻ നിങ്ങളുടെ എല്ലാം മനസ്സ് രൂപപ്പെടുത്തണമെന്നാണ് എനിക്ക് നിങ്ങളൊക്കെ പറയാനുള്ളത്. ഞാനിത് പറയേണ്ട കാര്യങ്ങളൊന്നുമല്ല, എന്നാലും അത് പറയുക എന്നുള്ളൊരു ഉത്തരവാദിത്വം എനിക്ക് ഉണ്ട്. ഇവിടെ ചെയർപേഴ്സൺ അവരൊക്കെ ഇത് തിരക്കിട്ട ചില പരിപാടികളിലാണ്. നിങ്ങളെല്ലാം അറിയാം, നഗരോത്സവവും വ്യാപാരോത്സവവും അടിപൊളിയായി ഈരാറ്റുപേട്ടയെ നടപ്പാക്കുവാൻ സാധിച്ചു. ഈരാറ്റുപേട്ടയ്ക്ക് പുറത്തുനിന്ന് ആയിരക്കണക്കിന് ആളുകളാണ് ഈ പരിപാടി വീക്ഷിക്കുവാനെത്തിയത്. ഇന്നലത്തെ പരിപാടിയിലൊക്കെ ഈ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിൽ നിന്നൊക്കെ ഒട്ടേറെ സഹോദരിമാരും സഹോദരന്മാരുടെ കുഞ്ഞു മക്കളുമൊക്കെയായി ഈ പരിപാടി കാണുവാൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അടുത്ത വർഷം 2025 ദിവസം ഉണ്ടായിരിക്കും. ആ നിലയിൽ നമ്മുടെ ഇതിൻ്റെ സംഘാടകർക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഉടമകൾക്ക് എല്ലാ ആശംസ അറിയിക്കുന്നു. എല്ലാ നന്ദിയും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.